എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നിങ്ങളെല്ലാം കൊതിപ്പിക്കുന്ന ഉപ്പിലിട്ട മാങ്ങയും കൊണ്ട് ചമ്മന്തി അരയ്ക്കുന്നതാണ്. ഞാനിവിടെ ഒരു ബോട്ടിലിൽ മാങ്ങ കൊണ്ടുവന്ന സമയത്ത് ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതെങ്ങനെയാണ് ഉപ്പിലിട്ടതെന്ന് പറഞ്ഞു തരാം. ആദ്യം മാങ്ങയെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ച് ഈ മാങ്ങയിലെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം മാങ്ങ പുളി ചെറുതായിട്ട് ഒരു ബൗളിൽ വെച്ചതിന് ശേഷം ഉപ്പും വെള്ളവും ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചാറിയതിന് ശേഷം മാങ്ങയെല്ലാം ഇതുപോലെ ബോട്ടിലാക്കി വെച്ചിട്ട് അതിൻ്റെ നെഹയ്ക്ക് ഈ ഉപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ ഒരു ആറ് മാസം ഞാൻ വെച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. ഇനി നമുക്ക് മാങ്ങ എടുക്കാം. മാങ്ങ എടുക്കുമ്പോഴും സ്പൂണിൽ വെള്ളമൊന്നും ഇല്ലാത്ത സ്പൂണിട്ട് വേണം എടുക്കാൻ. വെള്ളമുണ്ടെങ്കിൽ തുടച്ചതിന് ശേഷമേ എടുക്കാവൂ, അല്ലെ ബാക്കിയിരിക്കുന്ന മാങ്ങയെല്ലാം നമ്മുടെ പൂത്തു പോകും. മാങ്ങയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മാങ്ങ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കും. പത്ത് ചെറിയ ഉള്ളി, മൂന്ന് പച്ചമുളക്. എരി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. ഇപ്പോഴും മാങ്ങയുടെ സീസണാണ് നാട്ടിൽ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരഞ്ഞു പോകണ്ട, ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല, ഉപ്പിലിട്ട മാങ്ങയായതുകൊണ്ട് ആ മാങ്ങയ്ക്ക് നല്ല ഉപ്പാണ്. പിന്നെ എക്സ്ട്രാ ഉപ്പിടുന്നില്ല. നിങ്ങൾക്ക് മാങ്ങയ്ക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതും ഇതുപോലെ ഞാൻ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞും പോകരുത്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ആദ്യം ഒരു പ്രാവശ്യം ക്രഷ് ചെയ്യുക, മിക്സി ഓഫ് ചെയ്യുക, പിന്നെ രണ്ടാമത് ക്രഷ് ചെയ്യുക. അങ്ങനെ വേണം ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അടിപൊളി ഉപ്പുമാങ്ങ ചമ്മന്തി ഇതാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ മാങ്ങ ഉപ്പിലിടത്തില്ല, അതും ഇതുപോലെ പൂളി വെച്ച് ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് മിക്സ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടുക. ഇനിയും പുതിയൊരു വീഡിയോയിൽ അടുത്ത ദിവസം നമുക്ക് കാണാം.